എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു ലൈവിൽ വരാനുള്ള കാരണം ഒരു ഒന്ന് രണ്ട് ന്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ ചൂടോട് കൂടിയിട്ട് നിങ്ങളോട് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ വാർത്ത കിട്ടിയിട്ടുണ്ടാവും. അതായത് സൂറത്ത് എന്ന് പറയുന്ന സ്ഥലം, ഗുജറാത്തിലെ സൂറത്ത്. ഈ സൂറത്ത് എന്ന സ്ഥലത്ത് ബി ജെ പിക്ക് ആദ്യത്തെ എം പി ലഭിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലൊട്ടുക്കും. എണ്ണലൊന്നും വോട്ടെണ്ണൽ തുടങ്ങിയിട്ടില്ല. പക്ഷെ അവിടെ ഒരു എം പിനെ, അതായത് ഒരു സ്ഥാനാർത്ഥിനെ എം പി ആയി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ അതാണ് ആദ്യത്തെ ബി ജെ പിയുടെ എം പി. അവിടെ നടന്ന നാടകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പിന്നെ നള്ളിഫൈ ചെയ്ത ചെയ്യപ്പെട്ടു. മൂപ്പരുടെ രേഖകൾ ശരിയല്ല എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് ഒരു നാല് സാക്ഷികൾ, അതായത് ഓരോ സ്ഥാനാർത്ഥിക്ക് ഇങ്ങനെ സാക്ഷികൾ ഒപ്പിടുമല്ലോ, ആ നാല് സ്ഥാനാ നാല് സാക്ഷികൾ പറഞ്ഞത് ഞങ്ങളുടെ ഒപ്പല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ അയാളുടെ സ്ഥാനാർത്ഥിത്വം തള്ളിപ്പോയി. സ്ഥാനാർത്ഥിത്വം തള്ളിപ്പോയി എന്നുള്ളത് കൊണ്ട് ഒരു എതിർ ഒരു എതിർ അഭിപ്രായമൊക്കെ വേണമല്ലോ. അതായത് ഈ കോൺഗ്രസ് സ്ഥാന സ്ഥാനാർത്ഥിക്ക് ഒരു പരാതിയൊക്കെ ഉണ്ടാവണമല്ലോ, അതൊന്നും ഇല്ലേനും അയാൾ പോയ വഴി തന്നെ കണ്ടില്ല. അങ്ങനെ അയാൾ പോയ സ്ഥിതിക്ക് പിന്നെ ബാക്കി വരുന്നത് ഈ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. അയാളിനെ പിടിച്ച്, കാരണം മത്സരിക്കാൻ എതിരാളിയില്ലല്ലോ, പിന്നെ എന്തിനാണ് എന്താണ് വോട്ട് ചെയ്യാനുള്ളതൊന്നുമില്ലല്ലോ. അപ്പൊ അയാളെ പിടിച്ച് പിന്നെ എം പി ആയി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ M P B J P കിട്ടി കിട്ടിയിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ എല്ലാവരും പറയുന്നത് സത്യത്തിൽ ഇത് ഭീഷണി കാരണമാണ് ഇത് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഗുജറാത്തിൽ ഇപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഗുണ്ട ഗുണ്ടകളെ വെച്ച് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ സംഗതികൾ നടക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. എന്തായാലും അതിനെക്കുറിച്ചുള്ള ഒരു തെളിവ് വന്നിരിക്കുക. അതായത് വേറൊരാള്, വേറെ ഇതേപോലത്തെ വേറൊരു സ്ഥാനാർത്ഥി, അയാള് പിന്നെ ഏതോ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. അതും ഗുജറാത്തിലെ സൂറത്തല്ല, വേറെ സ്ഥലത്ത്, ഗുജറാത്തിൽ തന്നെ വേറെ സ്ഥലത്ത്. അപ്പൊ അയാളിന് എന്താ ചെയ്തെന്ന് വെച്ചാൽ ഈ ബി ജെ പിക്ക് രണ്ടാമത്തെ എം പി കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പൊ ഇയാൾ മത്സരിക്കുകയാണല്ലോ, അപ്പൊ ഇയാളിനെ ഒഴിവാക്കണം. അതിന് ഇയാളിനെ തട്ടിക്കൊണ്ടുപോയി രഹസ്യ കേന്ദ്രത്തിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അയാൾ അവിടുന്ന് പിന്നെ ഫോണെടുത്ത് ഇങ്ങനെ വീടുണ്ടാക്കുകയാണ്. അപ്പൊ അയാൾ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കുക. കാരണം അയാൾ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പോ തീർച്ചയായിട്ടും എന്തോ സീരിയസ് ആയിട്ടുള്ള ഒരു സംഗതി ആണല്ലോ. അപ്പൊ എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
सभी देशवासियों को ठाकुर जितेंद्र सिंह चौहान का कोटि कोटि प्रणाम। साथियों, मैं गुजरात के गांधीनगर लोकसभा से नामांकन किया था अखिल भारतीय परिवार पार्टी से। मुझसे जबरदस्ती फॉर्म वापस दिलवाया जा रहा है, मुझे हाईजैक कर लिया गया है। अमित शाह साहब के लोगों ने मुझे हाईजैक कर लिया है। हो सकता है हमारी मौत भी हो जाए, मुझे मार भी दिया जाए, कुछ भी हो सकता है हमारे साथ। मैं देशवासियों से अपील करता हूं, इस देश को बचा लो। ये देश खतरे में है, ये देश खतरे में है। देश के लोगों से अपील कर रहा हूं, देश को बचा लो। और इस वीडियो को इतना शेयर करो, इतना शेयर करो, पूरे भारत में फैल जाए।
കണ്ടല്ലേ, ഇതൊരു സ്ഥാനാർത്ഥിയാണ്. മൂപ്പര് പറഞ്ഞ ഒരു പാർട്ടിയുടെ പേര് പറഞ്ഞു. ആ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അയാളുടെ അമിത്ഷായുടെ ഗുണ്ടകൾ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഗുജറാത്തിലെ അമിത്ഷായുടെ ഗുണ്ടകൾ അയാളെ തട്ടിക്കൊണ്ടുപോയിട്ട് രഹസ്യ കേന്ദ്രത്തിൽ തടവിൽ വെച്ച് വെച്ചിരിക്കുകയാണ്. രാജ്യം അപകടത്തിലാണ്, രാജ്യത്തിനെ രക്ഷിക്കാനാണ് മൂപ്പര് പറയുന്നത്. മനസ്സിലായില്ലേ? കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഈ രൂപത്തിലാണ് ഗുണ്ടായിസം ഗുജറാത്തിൽ നടക്കുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല. ആർക്കാ ധൈര്യം ഉണ്ടാവുക? ആർക്കും ഉണ്ടാവില്ല. കാരണം ഈ അമിത്ഷായുടെ ഗുണ്ടകൾ, അമിത്ഷാ ഈ പിന്നെ ജഡ്ജിമാരെ തന്നെ കൊല്ലുന്ന ആൾക്കാരാണ് ഈ അമിത്ഷായുടെ ഗുണ്ടകൾ, അമിത്ഷാ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരുടെ എതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയാനുള്ള ധൈര്യം ഉണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പൊ അതാണ് ഈ ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. അപ്പൊ ഇത്രയും ഭീകരമായ രീതിയിൽ, ഇത് സിനിമത്തെ രംഗമല്ല, ഇത് ഒറിജിനൽ രംഗമാണ്. ഇങ്ങനത്തെ ഭീകരമായ സംഗതികളാണ് ഗുജറാത്തിൽ നടക്കുന്നത്. ഇയാള് ഈ ഇയാളിനെ ഇപ്പൊ നിർബന്ധിക്കുന്നത് പിന്നെ സ്ഥാനാർത്ഥി പിന്നെ ഇതിന്റെ സ്ഥാനമുണ്ടോ സ്ഥാനമുണ്ടല്ലോ അതിൽ നിന്ന് പിൻവലിക്കാൻ പിൻവലിയാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുകയാണ്. മനസ്സിലായില്ലേ? പിൻവലിഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ എം പി, അടുത്ത എം പി, രണ്ടാമത്തെ എം പി അവർക്ക് കിട്ടും. തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് എണ്ണുന്നതിനൊക്കെ മുന്നേ തന്നെ മറ്റൊരു എം പിയും കൂടി കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇയാളിനെ അങ്ങനെ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനെയാണ് ഗുജറാത്തിൽ ഗുണ്ടായിസം വിളയാടുന്നത്. അത് രഹസ്യമായിട്ടൊന്നല്ല, പരസ്യമായിട്ട് തന്നെയാണ് നടക്കുന്നത്. അത് ആരാണ് ചെയ്യുന്നത്? രഹസ്യമായ ആൾക്കാരല്ല, പരസ്യമായ ആൾക്കാർ തന്നെയാണ്. അമിത്ഷാ തന്നെയാണ് ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. ഇയാളിനെ ഏത് നിമിഷം കൊല്ലാൻ വരെ സാധ്യതയുണ്ട് എന്ന് അയാൾ അവിടെ പറയുന്നുണ്ട്. നിങ്ങൾ കേട്ടല്ലോ ഇപ്പോ. അപ്പൊ ഈ രൂപത്തിൽ അപകടം പിടിച്ച രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് ഈ സ്ഥലത്താണ് എല്ലാവരും പറയുന്നത് വോട്ടിംഗ് മെഷീനൊന്നും യാതൊരു കുഴപ്പമില്ല, വോട്ടിംഗ് മെഷീന് കുഴപ്പമില്ല എന്നോ? ഈ അമിത്ഷാ മോദിയൊക്കെ ഇങ്ങനെ കൈയും കെട്ടി നോക്കിയിരിക്കുകയോ? ഈ പിന്നെ തോൽവി മുന്നിൽ വരുമ്പോ കൈയും കെട്ടി നോക്കിയിരിക്കുകയോ? ഒരിക്കലുമില്ല. അവര് ഇതൊക്കെ കണ്ടറിഞ്ഞിട്ട് തന്നെ ഇതൊക്കെ ചെയ്യുന്നത്. അവര് ഗുജറാത്തിൽ പത്തിരുപത്തഞ്ച് കൊല്ലം പയറ്റി തെളിഞ്ഞ സർവ അടവുകളാണ് ഇപ്പൊ ഇന്ത്യയിൽ മൊത്തം പ്രയോഗിക്കുന്നത്. അവർക്കറിയാം എന്താണ് ഈ ജനാധിപത്യം പറഞ്ഞ ഒരു ചുക്കൂല്ല. ആകെയുള്ളത് ഈ ഈ ഒരു പെട്ടിയാണ്, ഈ തെരഞ്ഞെടുപ്പ് പെട്ടിയാണ്, വേറെ ഒന്നുമില്ല. ആ തെരഞ്ഞെടുപ്പ് ആ തെരഞ്ഞെടുപ്പ് പെട്ടിയിൽ നിയന്ത്രണമുള്ളവൻ ഭരിക്കും കാലാകാലം. അതൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് ഈ അമിത്ഷാ മോദിയും പിന്നെ മൂപ്പരുടെ കൂടെയുള്ള വ്യവസായികളൊക്കെ. അവർ അത്ര പൊട്ടന്മാരൊന്നല്ല. എന്നിട്ട് ഇവിടെ കുറെ ആൾക്കാർ ഇന്ന് ചർച്ച ചെയ്യുക, ആ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കില്ലല്ലോ, ഏ വോട്ടിംഗ് മെഷീനിലൊന്നും തട്ടിപ്പ് നടത്താനേ പറ്റൂല, ഏ എന്താ ചർച്ച. കാണാപ്പോ ജൂൺ ജൂൺ നാലാം തീയതി അല്ലേ ഉള്ളത്, അന്ന് കാണാ ഏത് രൂപത്തിലാണ് അമിത്ഷാ കസാലയും വലിച്ചിട്ട് ഇതിൽ ഇരുന്നിട്ട് ആ ഇത് ഇത് ഇതൊക്കെ ഞങ്ങളെ ജയിപ്പിക്കും, ഇതൊക്കെ ഞങ്ങളെ ജയിപ്പിക്കും, നാനൂറ് കടത്ത് നാനൂറ് കടത്ത് പറഞ്ഞിട്ടാ അവരെന്നെ തെരഞ്ഞെടുത്ത ആൾക്കാരാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞത്. ഒക്കെ പറയും, അത് ചെയ്യും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഫുൾ നാടകം കളിക്കുന്നത്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇതൊക്കെ പച്ചയായ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ അങ്ങനെ തട്ടിപ്പൊരു ഭാഗത്തു കൂടെ അതിമാരകമായ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു സ്ഥലത്ത് പിന്നെ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് കേരളത്തിൽ തന്നെയാണ്. ഇതാ ഇതിപ്പോ ഇതിപ്പോ ലേറ്റസ്റ്റ് ന്യൂസാണ്. നിങ്ങളിപ്പോ ഏത് ചാനൽ വെച്ചാലും നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. എന്താണ് കാണുന്നുണ്ടാ? ഇതിൽ ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും സി പി ഐ ചിഹ്നത്തിൽ കുത്തിക്കഴിഞ്ഞാൽ അത് ഈ V V PAT machine print ചെയ്യുന്നത് താമരയാണ് എന്നാണ് അവിടെ പറയുന്നത്. അത് പിന്നെ ഇപ്പൊ കുറെ ചാനൽ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ കുറച്ച് നേരത്തെ ഒരു ചാനൽ കണ്ടപ്പോ അതിലൊരു സ്ത്രീ പിന്നെ വോട്ട് ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തപ്പോണ്ട് താമര പ്രിന്റായി വരുന്നു. അപ്പൊ ആ സ്ത്രീയെ ചോദിച്ചത് എന്താ താമര പ്രിന്റായി വരുമെന്ന് ചോദിച്ചപ്പോ അതിന് മറുപടി ഒന്നും ആർക്കും ഇല്ല. ആ സാരല്ലേ പോയിക്കോ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് ഫുള്ള് ഒത്തിട്ടുള്ള കളിയാണ്, മനസ്സിലായില്ലേ? ഇത് മുഴുവൻ ഒത്തിട്ടുള്ള കളിയാണ്. അതായത് തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ആ ഈ ബി ജെ പിക്കാരെ ജയിപ്പിക്കാനുള്ള മെഷീൻ ആദ്യം തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിന് ഒത്താശ ചിലർ കേരളത്തിന്റെ ഉള്ളിൽ തന്നെ ചെയ്തിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. എന്നിട്ട് ആ സ്ത്രീ പറയുന്നുണ്ട്, ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തപ്പോ പിന്നെ രണ്ടാമത് വോട്ട് വോട്ടും ചെയ്യാൻ പറ്റൂല അത്ര. ഇത് എവിടുത്തെ ന്യായമാണ്? ഒരാള് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുമ്പോ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ പോണ്ടേ, അല്ല ബി ജെ പിക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. ഇന്ന് എന്ന് മാത്രമല്ല, ഇതിപ്പോ വി വി പാറ്റ്, ഏഹ് വി വി പാറ്റ് ആ ഇതൊക്കെ ഇങ്ങനെ അമർത്തുമ്പോ അമർത്തുമ്പോ റെക്കോർഡ് ആവുന്നത് വേറൊരു പെട്ടിയില്ല അത്രേ. നല്ല സൂപ്പർ നാടകം, നല്ല സുഖമാണ്. മൂന്ന് പെട്ടി ഇങ്ങനെ നിരത്തി വെച്ചിട്ട് മത്തി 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 പറഞ്ഞ പോലെ ഇത് മൂന്നെണ്ണം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക ജനങ്ങളെ പറ്റിക്കാനേ. ആ അങ്ങനെ ഇത് അമർത്തുമ്പോ വേറൊരു പെട്ടിയിലത്ര ഇതിന്റെ റെക്കോർഡ് പോവുക. ഈ പോണ റെക്കോർഡ് ഇത് ബി ജെ പിക്ക് തന്നെയാണോ റെക്കോർഡായത്, വേറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണോ റെക്കോർഡായത്, ഒന്നും അറിയില്ല. മനസ്സിലായില്ലേ? പക്ഷെ എന്താണ്, ഇതിൽ തട്ടിപ്പൊന്നും നടത്താൻ പറ്റൂല. ഏഹ് അത് സുപ്രീം കോടതി സമ്മതിച്ചു, എല്ലാ കോടതിയും സമ്മതിച്ചു. പിന്നെ സമ്മതിക്കാത്ത ഒരു കോടതിയും ലോകത്ത് ബാക്കിയില്ല. ആ ഒരു രൂപത്തിലാണ്. എന്നാലും ലോകത്തെ എവിടെയും തന്നെ ഈ തെരഞ്ഞെടുപ്പ് പിന്നെ ബാലറ്റ് ഈ യന്ത്രത്തിലല്ല തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ലോകത്തെ എവിടെയും, ഇന്ത്യയിൽ മാത്രം നടത്തുകയാണ്. എന്നാലോ ഇതിന്റെ വേറൊരു കോമഡി എന്താണെന്നറിയോ? വേറൊരു കോമഡി എന്ന് പറഞ്ഞാല് ആരാണോ പ്രതിപക്ഷത്തിരിക്കുന്നത് കാലാകാലങ്ങളായിട്ട് പ്രതിപക്ഷത്താരാണോ ഇരിക്കുന്നത് അവര് ഈ സാധനത്തിൽ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. പത്ത് വർഷം കോൺഗ്രസ് ഭരിച്ചപ്പോ പ്രതിപക്ഷത്തായിരുന്നല്ലോ ഈ തീവ്രവാദികള്, ബി ജെ പി തീവ്രവാദികള്. ഈ മോദി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ വോട്ടിംഗ് മെഷീനെ കുറ്റം പറഞ്ഞ ആൾക്കാരാണ്. മനസ്സിലായില്ലേ? എന്തൊക്കെ കുറ്റം പറഞ്ഞ് ഈ ലോകത്തെ എവിടെയും തന്നെ ഇങ്ങനൊന്നുമില്ല, ലോകത്തെ എല്ലായിടത്തും ബാലറ്റ് പേപ്പറാണ്, ഇന്ത്യയിൽ മാത്രം എന്താന്നൊക്കെ ചോദിച്ച ആൾക്കാരാണ് ഈ മോദി. ആ മോദി ഭരണത്തിൽ വന്നപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട പെട്ടിയായി മാറിയത്. ഏഹ് പ്രതിപക്ഷക്കാരെപ്പോഴും കുറ്റം പറയുന്ന ഒരു സംഗതിയായി മാറിയിട്ടുണ്ട് ഈ ഈ പിന്നെ ഈ പെട്ടി, തട്ടിപ്പ് പെട്ടി. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പൊ ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല, നിങ്ങൾക്ക് ഇപ്പോൾ വാർത്ത പരിശോധിക്കാം. ഇപ്പൊ ലേറ്റസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതൊരു സ്ഥലത്ത് പിന്നെ ഇങ്ങനെ ഈ താമരക്ക പോകുന്നത്, ചെയ്യുന്ന ചെയ്യുന്ന വോട്ടൊക്കെ താമരക്ക പോകുന്നത്. ഏഹ് സുരേഷ് ഗോപി ഇങ്ങനെ കാല് നീട്ടിയിരുന്നാൽ മതി, തൃശ്ശൂരല്ല മൊത്തം കേരളം തന്നെ കൊണ്ടുപോവാ. ആ രൂപത്തിലാണ് ഇപ്പൊ ഈ യന്ത്രമൊക്കെ പ്രവർത്തിക്കുന്നത്. പിന്നെ ചിലർ ചോദിക്കുന്നത്, അങ്ങനെ ഇപ്പൊ യന്ത്രത്തിൽ തട്ടിപ്പുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് പൈസ കൊടുക്കുന്നത്, എന്തിനാണ് പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് പറഞ്ഞിട്ടോ, എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അത് നാടകമാണ്. വീട്ടിൽ സുഖമായിരുന്നാ ജനങ്ങൾ ചോദിക്കൂല, അത് നിങ്ങളിപ്പോ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണോ സുഖമായിട്ട്, ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണവും ഇല്ല ഒന്നുമില്ല, അപ്പൊ എന്തോ തട്ടിപ്പുണ്ടല്ലോ എന്ന് ആ ജനങ്ങൾ പറയല്ലോ. അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നാടകം കളിക്കുകയാണ്. അഞ്ഞൂറ് റുപ്യ കൊടുത്ത് അറുന്നൂറ് റുപ്യ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. ഫുള്ള് നാടകമാണ്. ഓൾറെഡി ഇതൊക്കെ ബുക്ക്ഡാണ്, മനസ്സിലായില്ലേ? ഓൾറെഡി ഈ പിന്നെ എന്താ പറയാ, സുരേഷ് ഗോപിയുടെ ഒക്കെ വിജയം സുനിശ്ചിതമാക്കി കഴിഞ്ഞു ഓൾറെഡി. മനസ്സിലായില്ലേ? വെറുതെ ജനങ്ങളെ പറ്റിക്കാനായിട്ട് ഓരോരുത്തരും കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. ഏതായാലും വേറൊരു സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം. അതും ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. വാർത്തയല്ല, ഒരു ഒരാളുടെ അഭിപ്രായമാണ്, പക്ഷെ നല്ല കൃത്യമായ അഭിപ്രായമാണ് പറയുന്നത്. നമുക്കൊന്ന് കേട്ട് നോക്കുക. അതായത് ഇത് തന്നെ
മോഡിന്റെ വാക്കും പഴയ ചാക്കും കണക്കാ. പ്രളയകാലത്ത് നമ്മളെ സഹായിച്ച സൈന്യത്തെ സഹായിച്ച ഹെലികോപ്റ്ററിന് വാടക, അരിക്ക് വാടക, പിന്നെ ഒരു ഇന്ത്യ രാജ്യത്തിലെ ഒരു ഒരു സംസ്ഥാന സ്റ്റേറ്റിനെ ഇങ്ങനെ അവഗണിക്കുന്നതിന്റെ കാര്യം എന്താ? അവർക്കിടെ അധികാരമില്ലാത്തതുകൊണ്ടല്ലേ? അല്ലേ? അവര് കളിച്ചു കൂട്ടുന്ന കളി എന്നാ? സ്വന്തമായിട്ട് റെയിൽവേ ഉണ്ടാ, സ്വന്തമായിട്ട് എയർപോർട്ട് ഉണ്ടാ, എല്ലാം വിറ്റ് തൊലച്ച് ഒന്നുമില്ലാണ്ടായി. രണ്ടു കോടി തൊഴിലവസരങ്ങൾ എവിടെ? തൊഴിൽ തൊഴിലവസരങ്ങൾ എവിടെ?
ഉള്ള എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു.
തൊഴി
സമാധാനത്തോടെ സംതൃപ്തിയോടെ നമ്മളെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു. ഈ മോദിന്റെ ഗുജറാത്തും അല്ലെ മോദിന്റെ യു പിയും സ്വർഗരാജ്യമാണെങ്കിൽ പിന്നെ അവിടെ കടന്നാ പോരെ? ഇവന്മാരത് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്. അവർ യു പിയിൽ പോയിട്ട് അവർ സ്കൂളിൽ നോക്കി, യു പിയിലെ സർക്കാർ സ്കൂൾ നിങ്ങൾ നോക്കിയായിട്ടാ പോയിട്ട് എന്താണ് സർക്കാരിന്റെ അവസ്ഥ? സർക്കാർ ഉദ്യോഗസ്ഥ അധ്യാപകന്മാരുണ്ട്, യു പിയിലെ ടീച്ചർമാർക്ക് പഠിപ്പിക്കാൻ അറിയാം. വീട്ടുകളെല്ലാം അങ്ങനെ പറയാം. സബ്സിഡി നമ്മൾ അറിയാണ്ട് നിങ്ങളോട് ആദ്യം പറഞ്ഞ ആധാർ ലിങ്ക് ചെയ്യാൻ പറഞ്ഞു, ഗ്യാസ് ഇതാക്കാൻ പറഞ്ഞു. അവസാനം എന്താ പറയുക, നമ്മൾ അറിയാണ്ട് ഫുട്പാത്തിൽ അതായത് ചട്ടി കളിക്കാരൻ ചെയ്യുന്ന നാടകലിക്കാരൻ ചെയ്യുന്നവരെ നമ്മൾ അറിയാണ്ട് നമ്മളെ ആനുകൂല്യങ്ങളെല്ലാം പിടിച്ചെടുത്ത് കൊണ്ടുപോയി നമ്മളെ ബർബാദിയാക്കി, നമ്മളെ ബർബാദിയാക്കി, കേരളക്കാരനെ ഒന്നിനും കൊള്ളാതവനാക്കി. അതാണ് മോദിനെ കൊണ്ടുള്ള ഗുണം. മോദി വന്നു കഴിഞ്ഞാൽ അടുത്തന് മോദി വന്നാലും ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും നല്ലത്. സമാധാനമുണ്ട്. എവിടെയാ സമാധാനം? ആർക്കാ സമാധാനമുള്ളത്? ഹാപ്പിനെസ് സ്കെയിൽ നിങ്ങൾ നോക്ക്. നമ്മളെ കേരളത്തിന് ഇന്ത്യന്റെ ഹാപ്പിനെസ് സ്കെയിൽ നോക്ക്, എവിടെ എത്തി? ദാരിദ്ര്യ നിർമ്മാർജ്ജനം എവിടെ എത്തി? ദാരിദ്ര്യം എവിടെ എത്തി? ദാരിദ്ര്യം ദാരിദ്ര്യം അങ്ങ് അങ്ങേ അറ്റത്താണുള്ള ദാരിദ്ര്യം. നമ്മൾ സോമാലിയ എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നമ്മളെ കളിയാക്കി സോമാലിയക്കാരെ. ഇപ്പൊ സോമാലിയനെ കാട്ടി അപ്പുറം നമ്മളുള്ള ഇന്ത്യ ഇന്ത്യന്റെ പിന്നെ രൂപേന്റെ മൂല്യം എവിടെ എത്തി? എന്ത് ഗ്യാരണ്ടി, എന്ത് നമ്മൾ എന്ത് പറയാണെന്ന് അയാൾ പറഞ്ഞു പറ്റിക്കലാന്ന് പറ്റിക്കലാന്ന് അയാൾ അയാൾ ഡിഗ്രി കാണിക്കാൻ പറഞ്ഞു. ഒരിക്കലും കൊടുക്കാൻ പറ്റൂല. നിങ്ങൾ അമ്പത് രൂപക്ക് വേണ്ട, നിങ്ങൾ പണ്ടത്തെ പോലെ അറുപത്തഞ്ച് എഴുപതിനെന്താ പറ്റുവോ? അവര് തരൂല. അവരിങ്ങനെ സൂപ്പർ ടാക്സും എസ് എസും കൂട്ടി കൂട്ടി വന്നിട്ട് അവരെ ഖജനാവ് പറഞ്ഞ് ഇങ്ങനെ കള്ളപ്പണം ഇങ്ങനെ ലെറ്റർ ബോണ്ട് കൊണ്ടുവന്ന് ഇങ്ങനെ പറ്റിക്കല, ആളെ പറ്റിക്കലെന്ന് അവരെ അവരെ ഐക്കൺ എന്ന് പറഞ്ഞാൽ ആളെ പറ്റിക്കല, പറഞ്ഞു പറ്റിക്കല്. അവരെ ഐക്കൺ മോഡിന്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ പറഞ്ഞു പറ്റിക്കുക.
കാരണം ഇതൊക്കെ ജനങ്ങളുടെ അഭിപ്രായമാണ്. അതായത് ഇതിലിപ്പോ കുറെ സംഗതികൾ പറഞ്ഞു, അതിലത്തെ പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് പിന്നെ കേരളം മഹാപോക്ക് സംസ്ഥാനമാണെന്ന് പറഞ്ഞടക്കുക ബി ജെ പി തീവ്രവാദികൾ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് പിന്നെ ഈ ഗുജറാത്തിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും പിന്നെ രാജസ്ഥാനിൽ നിന്നൊക്കെ കെട്ടിയെടുക്കുന്നുണ്ടല്ലോ, കുറെ ലക്ഷക്കണക്കിനാണല്ലോ കേരളത്തിലേക്ക് കെട്ടിയെടുക്കുന്നത് ജോലി ജോലി എന്നും പറഞ്ഞിട്ട്. എന്താ അവിടെ ജോലിയൊന്നുമില്ലേ? ഏഹ് കേരളം തന്നെ തല്ലിപ്പൊളി സംസ്ഥാനമാണല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? അത് പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഏഹ് രണ്ടു കോടി തൊഴിൽ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് പച്ചക്കള്ളം പറഞ്ഞുള്ള തൊഴിലൊക്കെ ഇല്ലാതാക്കിയ ടീമാണ് ഈ ബി ജെ പി തീവ്രവാദികൾ. ആ തീവ്രവാദികൾ കേരളത്തിനെ കുറ്റം പറയാ, കേരളത്തിന് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കാതിരിക്കുക. എന്തിന്? കേരളത്തിൽ നിന്ന് നാല് കാശുണ്ടായിട്ടുണ്ടെങ്കിൽ ആ കാശ് പോലും അടിച്ചു മാറ്റിയിട്ട് പിന്നെ സ്വന്തം കീശ വീർപ്പിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഈ ഉത്തരേന്ത്യയിലത്തൊക്കെ ദാരിദ്ര്യം കുറച്ചെങ്കിലും കുറച്ചെങ്കിലും പറഞ്ഞാൽ ഈ പിന്നെ അവിടെ ഒന്നും തൊഴിലില്ലല്ലോ. അപ്പൊ ആ തൊഴിലൊക്കെ കൊടുക്കുന്നത് പോലും കേരളമാണ്. കേരളമുള്ളത് കാരണമാണ് അവിടെ ആൾക്കാർക്ക് അന്നം അന്നം തിന്നുന്നത്. മനസ്സിലായില്ലേ? ഉത്തരേന്ത്യയില് ഉത്ത ഉത്തർപ്രദേശിലും ഗുജറാത്തിലൊക്കെ Gujarat model Gujarat model Gujarat model ഓരോരുത്തർ പോയിട്ട് കാണുന്ന കാട്ടിക്കൂട്ടും കാണണം. ഒന്നുമില്ല ഗുജറാത്തില്, ദാരിദ്ര്യമുണ്ട്, ഇഷ്ടംപോലെ ദാരിദ്ര്യമുണ്ട്. അപ്പൊ അങ്ങനത്തെ സംസ്ഥാനങ്ങളിൽ കുറച്ചെങ്കിലും അന്നം ആൾക്കാർ തിന്നുന്നുണ്ടെങ്കിൽ അത് കേരളക്കാരനാണ്. എന്നിട്ട് ആ കേരളത്തിനാണ് ഇവര് നടന്ന് കുറ്റം പറഞ്ഞു മാത്രമല്ല, ഇനിയിപ്പോ ആ കേരളത്തിൽ പറ്റിച്ചിട്ട് വേണം ഇപ്പോ സുരേഷ് ഗോപിനെ പോലത്തെ ഈ ബി ജെ പി തീവ്രവാദികളൊക്കെ പിടിച്ചിനി എം പി ഒക്കെ ആക്കേണ്ടത്. എന്നിട്ട് എന്തിനാണ്?
എം പി ആയിട്ട് എന്തിനാണ് ഇവരെന്ന മലമറിക്കോ? കേരളത്തിനെ നാല് കുറ്റം പറഞ്ഞ് കേരളത്തിനെ പത്ത് പൈസക്ക് ഇല്ലാതാക്കുന്നല്ലാതെ വേറെ ഒന്നും തന്നെ അവർ ചെയ്യാനൊന്നും പോകുന്നില്ല. അപ്പൊ ഈ രൂപ ഈ രൂപത്തിലാണ്. ഇനി ഈ വക സത്യങ്ങൾ പറഞ്ഞാലോ അപ്പൊ പിന്നെ റീച്ച് ഉണ്ടാവൂല, ഈ വീഡിയോക്കത്ത് നിന്ന് വീഡിയോക്കൊന്നും റീച്ച് ഉണ്ടാവൂല, അത് കാണാൻ ആളുണ്ടാവൂല. ഏഹ് എവിടെ പോയി ഇതിന്റെ ഇതിന്റെ പിന്നെ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഒരു വീഡിയോ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു ലക്ഷം ആൾക്കാരാണ് കാണുക ഇരുപത്തിനാല് മണിക്കൂറുടെ ഇടയിൽ. ഇപ്പൊ എവിടെ? അതായത് സത്യമൊന്നും പറയാൻ പാടില്ല, ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ആകെ നാലാൾ കാണണം എന്താ വെച്ചാൽ നിങ്ങൾ ഷെയർ ചെയ്യല്ലോ, അതുകൊണ്ട് നാലാൾ കാണണമെന്ന് മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ അതുമില്ല. ആ രൂപത്തിലാണ് ഉണ്ടാക്കുന്ന വിഷയം. എന്താണ്? സെയിം ആണ്. അന്നുണ്ടാക്കിയിരുന്ന വിഷയവും ഈ വിഷയമൊക്കെ സെയിം തന്നെയാണ്. അപ്പൊ എന്താ വെച്ചാല് ഒരു പിന്നെ മറ്റേ ധ്രുവ് റാഠി ധ്രുവ് റാഠി പറഞ്ഞ ആളുടെ വീട് നിങ്ങൾ കാണാറില്ലേ? ധ്രുവ് റാഠിയുടെ വീട് നിങ്ങൾ കാണാറുണ്ടാവുമല്ലോ. അയാൾ പറഞ്ഞ കറക്റ്റാണ്. അതായത് ഈ പിന്നെ ഏകാധിപ സ്വേച്ഛാധിപത്യം ആയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ഇവിടെ ബി ജെ പിയുടെ തരംഗമൊന്നും ഇല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കുന്നു വേണ്ട. ബി ജെ പിയുടെ ഒരു തരംഗവും ഇല്ല. ആ പെട്ടിയാണ് എല്ലാത്തിനും പ്രശ്നം. ആ പെട്ടിനെ കുറ്റം പറയാൻ പാടില്ല അത്ര. കുറ്റം പറഞ്ഞാൽ പിന്നെ റീച്ചും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതൊക്കെയാണ് സംഗതി. ഇപ്പൊ ഇത് ഞാൻ കാണിക്കാൻ കാരണം എന്താ വെച്ചാല് ഇത് മറ്റേ ഗുജറാത്തില് ഈ പിന്നെ സ്ഥാനാർത്ഥികളെ തന്നെ വധഭീഷണി മുഴക്കിയിട്ട് അമിത്ഷായുടെ ആൾക്കാര് വധഭീഷണി മുഴക്കിയിട്ട് ഓടിച്ചു വിടുകയാണ്. എന്നിട്ട് അവിടെ ഇപ്പോ ഒരു എം പി ഓൾറെഡി ആയി ബി ജെ പിക്ക്, ഇനിയിപ്പോ ഒരു എം പിയും കൂടി ആവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതാണ് അതാണ് അയാളെ ഇരുന്ന് കരയുന്നത്, മനസ്സിലായി, അയാളെ തട്ടിക്കൊണ്ടുപോയി എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇതൊന്നും തന്നെ ഞാൻ കെട്ടിക്കൂട്ടി ഉണ്ടാക്കി പറയുന്നതല്ല, ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. സിനിമയിലത്തെ രംഗങ്ങളൊന്നല്ല. നമ്മൾ സിനിമയിലൊക്കെയാണ് ഇങ്ങനെ കാണുക, സ്ഥാനാർത്ഥിനെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിപ്പോ ലൈവായിട്ട് കാണുക ഓരോന്ന്. ഇന്ന് കേരളത്തിൽ സേഫാണ് സേഫാണ് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? കേരളത്തിലാണ് ഏറ്റവും ആദ്യത്തെ തട്ടിപ്പ് യന്ത്രം നാലെണ്ണം പിടിച്ചത്, കാസർഗോഡും പത്തനംതിട്ടയിലും. ഏഹ് അതാണ് വലിയ കേരളം എന്ന് പറഞ്ഞത്. കേരളത്തിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് ഈ തട്ടിപ്പേ. എന്ന് മാത്രമല്ല, ഇപ്പൊ ഇന്ന് എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാ സ്ത്രീകൾ പറയുന്നു, ഞങ്ങള് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അമർത്തുമ്പോ ഈ പറയുന്ന താമരയാണ് അവിടുന്ന് പ്രിന്റായി വരുന്നതെന്ന് പറയാ. ഏഹ് ചോദിക്കാനും പറഞ്ഞ ആരും വേണ്ടേ? ഒന്നുമില്ല. ചോദിക്കാനും പറഞ്ഞ് ചെന്നാലോ ചിലപ്പം കേസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. കാരണം കേരളത്തിലത്തെ പോലീസ് ഭയങ്കര ഉഷാറാണ്, വീരശൂര പരാക്രമികളാണ്. അപ്പോ കംപ്ലൈന്റും പറയാൻ പറ്റില്ല. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ ഇവിടെ എന്താ ഒന്ന് രണ്ട് അഭിപ്രായം ഇവിടെ ഉണ്ട്. അപ്പൊ എന്താണ് നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതായത് എന്താ പറയുന്നത്, ജനങ്ങളുടെ അഭിപ്രായം കൂടിയും വേണമല്ലോ. അപ്പൊ ഈ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഷെയർ ചെയ്യാം, അല്ലാതെ ഇതൊന്നും ആരും കാണാൻ പോകുന്നില്ല. കാരണം സത്യം പറഞ്ഞപ്പോൾ ആർക്കും കാണുന്ന രീതിയിലല്ല കാര്യങ്ങളുള്ളത്. അത് നിങ്ങൾക്ക് മറ്റുള്ളവരോടും ചോദിച്ചു നോക്കാം. അപ്പൊ ഇവിടെ പത്തനംതിട്ട ബൂത്തിൽ കോൺഗ്രസിന് വോട്ട് കുത്തിയപ്പോൾ ബി ജെ പിക്ക് ഇ വി എം തരികട കേരളത്തിലും ഉണ്ടെന്ന് തോന്നുന്നു. തോന്നുന്നുള്ളൂ. ആ നിങ്ങൾക്കൊക്കെ തോന്നുന്നേ ഉള്ളൂ. ഏഹ് ഇങ്ങനെ തോന്നിക്കൊണ്ടിരുന്നാൽ മതി, അടുത്ത പതിനഞ്ച് വർഷം ഇവർ വിഴുങ്ങും. നിങ്ങൾക്കിങ്ങനെ തോന്നിക്കൊണ്ടിരുന്നാൽ. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്, ഇതൊന്നും തോന്നാനൊന്നുമില്ല, ഒക്കെ യാഥാർത്ഥ്യമാണ്. പിന്നെ ഇനിയും ബി ജെ പി വന്നാൽ കഷ്ടമായിരിക്കും. ആ ബി ജെ പി ഇനി വന്നാൽ കഷ്ടമൊന്നും ആവൂല, ജീവിക്കാൻ പറ്റൂല എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണോ മോദിക്ക് ആ ഗ്യാരണ്ടി എന്ന് ചോദിക്കാൻ ഒരാൾ. അതാണ് ഗ്യാരണ്ടി. മോദി ഗ്യാരണ്ടി പറഞ്ഞാൽ പിന്നെ എന്താണ്, എന്ത് സംഭവിച്ചാലും ശരി അവിടെ ഈ സുരേഷ് ഗോപി തൃശ്ശൂരെടുത്തിരിക്കും. മനസ്സിലായില്ലേ? അതിനെന്ത് തെണ്ടിത്തരം ചെയ്യാൻ അവർ റെഡിയാണ്. എത്ര തറായിട്ട് തറ അതപ്പതിക്കാൻ അവർ തയ്യാറാണ്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൽ ചെയ്യുന്ന ഇത്ര ധൈര്യമായിട്ട് ചെയ്യുമ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളുടെ കാര്യം പറയാനുണ്ടോ? പിന്നെ ഇവിടെ വേറെ എന്താണ്, ബഷീറോ ബേക്കർ ബേക്കർ എന്ത് പറഞ്ഞാലും മോഡി തന്നെ മുകളിൽ വരും. അതിനുള്ളത് എല്ലാം മുൻകൂട്ടി ശരിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു സംശയം വേണ്ട. ജൂൺ നാലാം തീയതി ഒരു കസാല വലിച്ചിട്ടിരിക്കലുണ്ട് അമിത്ഷാക്ക്. എവിടെ? അവിടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹെഡ് ഓഫീസിൽ. എന്നിട്ട് ഇങ്ങനെ ആ അത് ശരിയാ, നമ്മളെ പൊട്ടിപ്പാളി സഹിക്കണില്ലേ മൊത്തത്തില്, കുഴപ്പമില്ല, അക്കങ്ങൾ മാറ്റിട്. ഏഹ് ഒരു അമ്പതിനായിരം അമ്പതിനായിരം വെച്ച് എല്ലാവർക്കും കൊടു. എല്ലാ തീവ്രവാദികൾക്ക് പ്രഖ്യാ സിംഗ് ഠാക്കൂറിനൊക്കെ ആരാ വോട്ട് ചെയ്യുന്നത്? അഞ്ചു ലക്ഷം ആറ് ലക്ഷം വോട്ടൊക്കെയാണ് ആ ജന്തുവിനൊക്കെ കിട്ടുന്നത്. അവ ചോദിക്കാനും പറയണ ആരില്ല, എല്ലാവർക്കും അറിയാതെ തട്ടിപ്പോ. പക്ഷെ ധൈര്യം വേണ്ട ചോദിക്കാന്. പിന്നെ പിന്നെ ഇവിടെ എന്താണ് ഇംഗ്ലീഷിലാണ്, അത് വായിക്കാൻ കുറച്ച് പണി. B B C channel closed and deported. ആ സത്യം പറഞ്ഞാൽ അപ്പൊ ക്ലോസ്ഡ് ആൻഡ് ഡിപ്പോർട്ടഡ് ആണ്. ഏഹ് ജസീറ, ബി ബി സി ഒക്കെ പൂട്ടാണ്. അതാണ് അതിന്റെ അതാ പറഞ്ഞത്. ഇനിയിപ്പോ എല്ലാരും ഇനിയിപ്പോ അവർ വരുന്നത് യൂട്യൂബർമാർക്കെതിരെയാണ്. കുറെ യൂട്യൂബർമാരിനൊക്കെ പൂട്ടിന്നാ പറയുന്നത്. ഏഹ് ഇപ്പോ അതാ അത് കാരണമായിരിക്കും ഇപ്പൊ എന്റെ ചാനലിലൊന്നും റീച്ച് തന്നെ ഇല്ലാത്തത്. പിന്നെ ഇവിടെ റഷീദ്, ഒരു മിനിറ്റ്, റഷീദ് റഷീദ് തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂർ മോദിയുടെ ഗ്യാരണ്ടിയിൽ വിജയം ഉറപ്പ്. എന്നെ എന്നെ കാണാം. ഇനിയിപ്പോ തട്ടിപ്പ് നടത്തുന്നു, തട്ടിപ്പ് നടത്തിയിട്ടില്ലെങ്കിലും ആ എണ്ണുന്ന ദിവസം എണ്ണലാരാ എണ്ണ? മോദിയുടെ ആൾക്കാരല്ലേ? ഏഹ് ബി ജെ പി മോദി തെരഞ്ഞെടുത്ത ആൾക്കാരാണല്ലോ എണ്ണുക.
മനസ്സിലായില്ലേ? യന്ത്രത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്, എണ്ണുമ്പോൾ ഒരു തെളിവിന്റെ ആവശ്യമില്ല. നൂറ് കിട്ടി എന്ന് പറഞ്ഞാൽ പിന്നെ അല്ല എന്ന് പറയാൻ യാതൊരു ചാൻസും ഇല്ല. വിശ്വസിക്കേ പാകുള്ളൂ. കോടതിയിൽ പോയിട്ടോ സുപ്രീം കോടതിയിൽ പോയിട്ടൊന്നും കാര്യമില്ല. സുപ്രീം കോടതി പറയാം, ഞാൻ സുപ്രീം കോടതി പറയും, ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കള്ളന്മാരെ, ഇതാ നിങ്ങളെ പറ്റി പരാതി വന്നിട്ട് നോക്കിട്ടോ എന്ന് പറയും. കള്ളനോട് തന്നെ പരാതി നോക്കിട്ടോ എന്ന് പറയും. പിന്നെന്താ കാര്യം? ജനങ്ങൾ വെറുതെ വടിയായി ശശിയായി എന്ന് പറയാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു വിഷയകരമായിട്ട് പറയാനുള്ളത്. വളരെ കാര്യങ്ങൾ ഗുരുതരമാണ്. ഇനി ബാക്കി ജൂൺ നാലാം തീയതി നോക്കാം എന്താ സംഭവിക്കുന്നുള്ളത്. അതുവരേക്ക് ഇങ്ങനെ കാര്യങ്ങൾ പോട്ടെ. ഇതിപ്പോ എത്ര സ്ഥലത്ത് ഇപ്പോ പറ്റിക്കൽസ് നടന്നു എന്ന് അറിയില്ല. അറിഞ്ഞ സ്ഥലങ്ങളുടെ വാർത്ത വന്നപ്പോൾ നിങ്ങളുമായി പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി കാണാം. എല്ലാവർക്കും ബൈ ബൈ.